നമസ്കാരം. നിർമ്മാണ തൊഴിലാളികൾ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തുകയാണ്. CITUവിന്റെ അണികളാണ് ഇവിടെ ഇപ്പോൾ ധർണ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. എന്തായാലും എളമരം കരീം അല്പസമയം മുൻപാണ് ഈ ധർണ ഉദ്ഘാടനം ചെയ്തത്. നമുക്ക് ചോദിക്കാം, ചേട്ടാ, എന്തൊക്കെ ആവശ്യങ്ങളാണ് ഈ സമരം ഉന്നയിക്കുന്നത്? ചേട്ടാ, എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്?
തൊഴിലാളികളുടെ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കിട്ടുക എന്നുള്ള ആവശ്യമാണ് പ്രധാനപ്പെട്ടുള്ളത്. പിന്നെ നമ്മുടെ നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് സെസ് ലീവ് ഊർജിതമാക്കണം. അപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അതിന്റെ ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ സെസ്സിന് കൊടുത്ത വരുമാനത്തിൽ നമ്മൾ ക്ഷേമനിധി ആനുകൂല്യം കൃത്യമായി തൊഴിലാളി കിട്ടുന്ന സാഹചര്യം ഉണ്ടാക്കേണ്ടി വരും. ഒരുപാട് തവണ ജില്ലാ ആവശ്യപ്പെട്ട കാര്യങ്ങൾക്കായി ഇപ്പോൾ നമ്മ സെക്രട്ടേറിയറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ആവശ്യങ്ങൾ പരിഗണിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം.
ബുദ്ധിമുട്ടിലാണ്. ചേട്ടൻ എന്താ ചെയ്യുന്നത്? എന്ത് പണി?
നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ടാണ് തൊഴിലാളി ചെയ്യുന്നത്.
ഓക്കെ, എന്ത് ജോലിയാ ചെയ്യുന്നത്?
കാസർഗോഡ് ജില്ലയിൽ പെയിന്റിങ്, നിർമ്മാണ മേഖല പെയിന്റിങ് തൊഴിലാണ്. പെയിന്റിങ് തൊഴിലാണ്.
ഓക്കെ, പണിയൊക്കെ ഇപ്പൊ ഉണ്ടോ?
പണി കുറവാണ്, അതിനനുസരിച്ച്. പിന്നെ ഈ തൊഴിലെടുത്ത് പെൻഷൻ കിട്ടിയ ആൾക്കാരെല്ലാം ഉണ്ടാവില്ലേ, അവരിലിപ്പോ ആനുകൂല്യങ്ങൾ കിട്ടാതെ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട്.
കിട്ടാതെ.
അപ്പൊ അവർക്ക് എത്രയും പെട്ടെന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കുക എന്നുള്ള അതുകൊണ്ടാണ് നമ്മൾ ഈ സമരത്തിലേക്ക് മുൻപിറങ്ങി വന്നിട്ടുള്ളത്.
ഓക്കെ, എന്താ പേരെന്താ
പേര് ഷിബു.
ചേട്ടാ? എവിടുന്നാ വരുന്നത്?
നമ്മൾ കാസർഗോഡ് തന്നെ, കാസർഗോഡ് മടിക്കൈ പറയുന്ന സ്ഥലം.
എന്ത് ജോലി ചെയ്യുന്നത്?
നിർമ്മാണ മേഖല.
നിർമ്മാണം. എന്താ ജോലി? എന്താ പെയിന്റിംഗ് ആണോ അല്ലെങ്കിൽ
വയറിങ്.
വയറിംഗ് ആണോ? ഓക്കെ, നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നടപ്പിലാക്കുന്ന തോന്നുന്നുണ്ടോ? നടപ്പിലാകും തോന്നുന്നുണ്ടോ?
നടപ്പിലാവും, നടപ്പിലാവും, എന്തായാലും നടപ്പിലാവുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ വരുന്നത്.
ചേട്ടനെ മാത്രം ആശ്രയിച്ചാണോ ഈ കുടുംബം കഴിയുന്നത്?
ആ, വീട്ടില് അമ്മയുണ്ട്, ചേട്ടൻ, ഒരു പെങ്ങളുണ്ട്.
വീട്ടിലാരൊക്കെയുണ്ട്? ഈ ക്ഷേമനിധി പെൻഷനൊക്കെ കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
എന്തൊക്കെ ആവശ്യങ്ങളാണ് സർക്കാരിനോട് എന്തൊക്കെയാ പറയാനുള്ളത്?
ഓക്കെ, വിവിധ മേഖലകളിൽ പിന്നെ വർക്ക് ചെയ്യുന്ന തൊഴിലാളികളാണ് ഇവർ. പെയിന്റിങ്, കെട്ടുപണി എന്നിങ്ങനെ നിരവധി മേഖലകളിൽ തൊഴിൽ ചെയ്യുന്ന ആൾക്കാരാണ് ഇവർ. ചേട്ടാ,
എവിടുന്നാ വരുന്നത്?
അരൂരുന്നു.
അരൂര്. ഓക്കെ, എന്ത് ജോലിയാ ചെയ്യുന്നത്?
ഞാൻ കൺസ്ട്രക്ഷൻ വർക്ക്.
വർക്കൊക്കെ ഉണ്ടോ അപ്പൊ?
വർക്ക് കുറവാണ്.
കുറവാണ്. ഓക്കെ, എന്തൊക്കെ ആവശ്യങ്ങളാണ് സർക്കാരിനോട് പറയാനുള്ളത്?
കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് പെൻഷൻ കുടിശ്ശിക പല കാര്യങ്ങളുണ്ട്. പിന്നെ തൊഴില് കുറവാണ് പൊതുവെ.
ചേട്ടാ, എവിടുന്നാ വരുന്നേ?
ശാസ്താംകോട്ട.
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 ശാസ്താംകോട്ട. ഓക്കെ. എന്ത് ജോലിയാണ് ചേട്ടൻ ചെയ്യുന്നത്?
കൽപ്പണി, കൽപ്പണി, കൽപ്പണി.
കൽപ്പണി. പണിയൊക്കെ ഉണ്ടോ അപ്പോ?
ആ പണി ഇപ്പൊ കുറവുണ്ട്.
സർക്കാരിനോട് എന്താണ് പറയാനുള്ളത്?
ഇപ്പൊ ബോർഡിന്റെ പ്രവർത്തനങ്ങള് ഇപ്പൊ വളരെ മന്ദഗതിയിലാണ്. അതിന്റെ സെസ് പിരിവൊക്കെ. ആ സെസ് പിരിവ് പഞ്ചായത്തുകളെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഏൽപ്പിച്ചാൽ ഇപ്പൊ അത് ഈ തൊഴിൽ വകുപ്പാണ്. അവർ 5-6 വർഷങ്ങൾ കഴിയുമ്പോഴാണ് അത് നിർമ്മാണത്തിന്റെ സെസ് പിരിക്കാൻ വേണ്ടിയുള്ള നോട്ടീസ് അയക്കുന്നത്. അപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഇതിനെല്ലാം പെർമിറ്റ് കൊടുക്കുന്നത്. അപ്പൊ അവർക്ക് അതിന്റെ പണി പൂർത്തീകരിക്കുന്നതോടുകൂടി സെസ് നേരിട്ട് പിരിക്കാൻ കഴിയും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ബോർഡിലെ സമ്പത്ത് ഉണ്ടാകും. അതനുസരിച്ച് തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാൻ കഴിയും. അപ്പൊ ആനുകൂല്യങ്ങളുടെ വിതരണങ്ങളൊക്കെ ഒരു മന്ദഗതിയിലാണ് കിടക്കുന്നത്. അതിനെതിരായിട്ടുള്ള ഒരു സമരമാണിത്.
നവകേരള സദസ്സ് പോലുള്ള സദസ്സുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക, അതിനെക്കൊണ്ട് വല്ല ഉപകാരമുണ്ടോ?
ആ സദസ്സിലെ ആളുകളുടെ ഈ പെൻഷൻ കുടിശ്ശികയുള്ളതിനെ സംബന്ധിച്ച ആളുകളെല്ലാം പരാതികളൊക്കെ കൂടുതലുണ്ട്. അപ്പൊ അതൊന്നുകൂടി ശക്തിപ്പെടുത്തി അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ഇപ്പൊ ഇന്ന് സെക്രട്ടറിയുടെ മുന്നിലെ ധർണ സംഘടിപ്പിക്കുന്നത്.
ഈ പരാതികളൊക്കെ പരിഹരിക്കപ്പെടുന്നു തോന്നുന്നുണ്ടോ ഈ നവകേരള സദസ്സില്?
നമ്മൾ കൊടുത്തതല്ലേ ഉള്ളത്. കൊടുത്തത് പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്നതല്ലേ. ഇപ്പൊ എല്ലാ ഉദ്യോഗസ്ഥന്മാരില്ലേ, അല്ലാതെ മന്ത്രിമാരോ മറ്റുള്ളവരോ അല്ല പരിഹരിക്കും. ഉദ്യോഗസ്ഥന്മാരിന്റെ എല്ലാം ഓരോ സെക്ഷനിലുള്ള വാല്യുകളെ മനസ്സിലാക്കി അതിനുള്ള പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി സർക്കാർ ഇടപെടൽ കൊടുക്കണം, പെട്ടെന്ന് നടപ്പാക്കാൻ വേണ്ടി. അപ്പൊ അങ്ങനെ ഓരോ മണ്ഡലത്തിൽ ഇപ്പം നോഡൽ ഓഫീസർമാരെ നിയമിക്കുകയാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ പരാതികൾ കുറെയൊക്കെ പരിഹരിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
എന്തായാലും സെസ് പിരിവ് കാര്യക്ഷമമാക്കുക എന്നിങ്ങനെയുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കേരളത്തിലെ നിരവധി തൊഴിലാളികൾ CITUയുടെ സംഘടനയ്ക്ക് കീഴിലുള്ള തൊഴിലാളികൾ ഇപ്പോൾ ധർണ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കേരളത്തിലെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇവരിവിടെ ധർണ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സെസ് പിരിവ് കാര്യക്ഷമമാക്കുക, അതുകൂടാതെ ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനം എന്നിങ്ങനെയുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇവരിപ്പോൾ ധർണ സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ ജിബ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.